എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണം. ഇന്ന് രാവിലെ ഒന്നും മഴയൊന്നുമില്ല കേട്ടോ. മഴയൊന്നും ഇല്ലാത്തൊരു ദിവസമാണ്. അപ്പോൾ ആദ്യമേ തന്നെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങളെല്ലാവരും എല്ലാ ദിവസവും കുറച്ച് നേരത്തേക്ക് എഴുന്നേൽക്കുക. രാവിലെ ഇങ്ങനെ കിടന്ന് ഉറങ്ങാതെ ഇത്തിരി നേരത്തെ എഴുന്നേറ്റ് നമ്മൾ ഇരുട്ട് കണ്ട് എഴുന്നേൽക്കുക എന്ന് പറയൂലേ, അപ്പോൾ ഒരു പോസിറ്റീവ് എനർജിയാണ്. അതായത് അതിരാവിലെ എഴുന്നേൽക്കുക. ജോലിക്കൊക്കെ പോകേണ്ടവർക്ക് എന്തായാലും രാവിലെ എഴുന്നേൽക്കേണ്ടി വരും. വീട്ടിലിരിക്കുന്നവർക്കാണ് മടി, കിടന്നുറങ്ങും. അങ്ങനെയൊന്നും ചെയ്യാതെ രാവിലെ എഴുന്നേറ്റ് നമ്മുടെ ജോലികളൊക്കെ വേഗം തീർക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് കുറച്ച് സമയം കിട്ടൂല. ആ സമയത്ത് നമുക്ക് നമ്മുടെ ഹോബികളൊക്കെ എന്താണെന്ന് വെച്ചാൽ അതൊക്കെ ചെയ്യാം. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ എല്ലാവരും. എനിക്ക് നല്ല ജലദോഷമാണ്, കോൾഡ് പിടിച്ചേക്കാണ്. എപ്പോഴും തണുപ്പായതുകൊണ്ടേ, തണുപ്പെന്ന് വെച്ചാൽ അന്തരീക്ഷം തണുപ്പാണ്, പക്ഷേ എനിക്ക് ശരീരം ചൂടാണ് എപ്പോഴും, ഈ തൈറോയിഡൊക്കെ ഉള്ളതുകൊണ്ടേ. പക്ഷേ എപ്പോഴും കോൾഡ് പിടിക്കുന്നു. എന്ത് ചെയ്യാൻ പറ്റും എന്ന് വെച്ചാൽ നമുക്ക് രാവിലെ എഴുന്നേറ്റ് നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. വീഡിയോ ഒക്കെ ഇടണ്ടേ, എന്നാലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇപ്പോഴാണെങ്കിൽ യൂട്യൂബിന് പുതിയ പോളിസിയൊക്കെ വന്നിട്ടുണ്ടെന്ന് പറയുന്നു. യൂട്യൂബ് വലിയ വീഡിയോ ചെയ്യണ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. മിക്കവരും അറിഞ്ഞിട്ടുണ്ടാവും. 15-ാം തീയതി മുതൽ നമ്മൾ വല്ലവരുടെയും വീഡിയോ ഒക്കെ എടുത്തിങ്ങനെ റിയാക്ഷൻ ചെയ്യാം, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കുഴപ്പമെന്ന് പറയുന്നുണ്ട്. സ്വന്തമായി നമ്മൾ വീഡിയോകൾ എടുത്ത് ചെയ്യണം, വേറെ ആരുടെ എടുക്കാതെ AI ഒന്നും വെച്ച് ചെയ്യാതെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കറക്റ്റായിട്ടൊന്നും എനിക്കറിയില്ല. എന്തൊക്കെയോ കുഴപ്പങ്ങൾ വരാൻ പോകുന്നുണ്ടെന്ന് പറയണു. ദൈവമേ, എനിക്കും പേടിയാവണു. കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല ആർക്കും എന്നാണ് എൻ്റെ പ്രാർത്ഥന. കാരണം എത്ര കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഇത്രയും ഈ ചാനലിങ്ങനെ ഉയർത്തിക്കൊണ്ട് വരണം. അപ്പോൾ അതിൻ്റെ മോണിറ്റൈസേഷനൊക്കെ പോകാന്ന് പറയുമ്പോൾ വലിയ സങ്കടമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊക്കെ ശ്രദ്ധയോടുകൂടി എല്ലാം ചെയ്യാം കേട്ടോ. ഞാനും വേറെ ആരുടെയൊന്നും ഇതുവരെ എടുത്തിട്ടില്ല, സ്വന്തമായിട്ടൊക്കെ തന്നെ ചെയ്യാറ്. എങ്കിലും ഒരു ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരു പേടിയാണ്. അപ്പോൾ യൂട്യൂബിൽ വർക്ക് ചെയ്യണ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ പറഞ്ഞത്. പിന്നെന്താ പറയുക, രാവിലെ തന്നെ ഞാൻ പറഞ്ഞു, നമ്മൾ എപ്പോഴും കുറച്ച് നേരത്തെ എഴുന്നേൽക്കുക, എന്നിട്ട് നമ്മുടെ ജോലികളൊക്കെ തീർക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് കുറച്ച് സമയം കിട്ടുമ്പോൾ ആ സമയത്ത് നമുക്ക് നമ്മുടെ ചെടികൾ നോക്കാനോ വേറെ ബുക്കുകൾ വായിക്കാനോ നമ്മുടെ ഹോബികളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. എന്നിട്ട് രാവിലെ കിടന്നിങ്ങനെ ഉറങ്ങിയിട്ട് ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേൽക്കുക, അല്ലെങ്കിൽ 9 മണിയാകുമ്പോൾ എഴുന്നേൽക്കുക. എന്നിട്ട് ഓ അയ്യോ എൻ്റെ ജോലികളൊന്നും തീർന്നില്ലല്ലോ, എനിക്ക് മാത്രം ഇങ്ങനത്തെ കഷ്ടപ്പാട്, ഒരു ജോലിയും തീരണില്ല, അങ്ങനെയൊക്കെ നമ്മൾ സ്വയം നമ്മളെ എന്താ പറയുക, നമ്മളെ തന്നെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ അതിനെല്ലാം കാരണം നമ്മുടെ ഏത് പ്രവൃത്തിക്കും കാരണം നമ്മൾ തന്നെയാണെന്നുള്ളൊരു ചിന്ത എല്ലാവർക്കും ഉണ്ടാവണം കേട്ടോ. എല്ലാവരും പറയും എൻ്റെ ഒരു തെറ്റും കൊണ്ടല്ല ഒന്നും സംഭവിച്ചത്, എല്ലാം സംഭവിക്കുന്നത് നമ്മുടെ കുഴപ്പം കൊണ്ട് തന്നെയാണ് കേട്ടോ, വേറെ ആരുടെയും കൊണ്ടല്ല. ഇപ്പോൾ രാവിലെയൊക്കെ നമ്മൾ എഴുന്നേറ്റ് എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ എനിക്ക് ശരിക്കൊരു പോസിറ്റീവ് എനർജി. എന്നെപ്പോലെ കുറേ പേരുണ്ട് ഇരുട്ട് കണ്ട് എഴുന്നേൽക്കുക. കാരണം ഈ സൂര്യപ്രകാശം മുഖത്ത് തട്ടിയാൽ പിന്നെ കിടന്നുറങ്ങാൻ പറ്റില്ല എന്ന് പറയാറുണ്ട്. എനിക്ക് പറ്റില്ല കേട്ടോ അങ്ങനെ. എന്തായാലും അങ്ങനെ കിടന്നുറങ്ങുന്ന ആൾക്കാരുണ്ട് ഇഷ്ടംപോലെ, എല്ലാവരും കുറേ പേരുണ്ട്. പ്രത്യേകിച്ച് പുതിയ തലമുറയിലെ കുട്ടികൾ അങ്ങനെ കിടന്നുറങ്ങും, അവർക്കൊന്നും പ്രശ്നമല്ല. പക്ഷേ നമ്മളെല്ലാവരും നേരത്തെ എഴുന്നേറ്റ് നമ്മുടെ ജോലികളൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ പ്രത്യേകിച്ച് അങ്ങനെ പറയാനായിട്ട് കാര്യങ്ങളൊന്നുമില്ല. എല്ലാവരും എനിക്ക് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും തിരിച്ചും എൻ്റെ വലിയ സ്നേഹം നിങ്ങൾക്ക് തരികയാണ്.
അതിൽ പ്രത്യേകിച്ച് പറയാനായിട്ട് സിന്ധു എൻ്റെ പഴയ വീഡിയോ ഒക്കെ എടുത്ത് കണ്ട് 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 എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് വളരെ സന്തോഷമാണ്. കാരണം അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമാണ് നമ്മുടെ വീഡിയോക്കൊന്നൊരു ഉണർവുണ്ടാവുള്ളൂ. പഴയ വീഡിയോ ഒക്കെ ആൾക്കാർ കാണുമ്പോഴേ അതൊരു നല്ലതാണ്, നമ്മുടെ ചാനലിന് നല്ലതാണ്. അതൊക്കെ മനസ്സിലാക്കി എനിക്കങ്ങനെ ചെയ്തു തരണ്ടല്ലോ. പിന്നെ എൻ്റെ പൂച്ചകളെ വളർത്താൻ വീടില്ല എന്ന് പറഞ്ഞ ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ അതിൽ വളരെ പോസിറ്റീവായിട്ടുള്ള ധാരാളം കമൻറ്റുകളുണ്ട്. അത് വലിയ സന്തോഷമായി എനിക്ക്. ചേച്ചിക്ക് വീട് വെച്ച് തരാം എന്നൊക്കെ തന്നെ ഒരാൾ പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്കൊന്നും വേണ്ട എൻ്റെ ദൈവമേ, ആ ഒരു വാക്കുകൾ മാത്രം മതി, അതൊക്കെ ഞങ്ങൾ തന്നെ ഉണ്ടാക്കിക്കോളാം. എന്നേക്കാൾ എത്രയോ കഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, അവർക്കൊക്കെ നിങ്ങൾ വേണമെങ്കിൽ അങ്ങനെ വെച്ച് കൊടുത്തോളാം ഞാൻ പറഞ്ഞു. എന്ന് വെച്ചാൽ ഞാൻ വലിയ ആളെന്നല്ല ഉദ്ദേശിച്ചത്, അതിലും റോഡിൽ വരെ കിടക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അവരെയൊക്കെ സഹായിക്കുവാനും ഭക്ഷണം കഴിക്കാത്ത മൃഗങ്ങൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കൊടുത്താൽ മതി എന്നൊക്കെ ഞാൻ പറയുകയാണ്. അല്ലാതെ എനിക്ക് നിങ്ങളുടെ സ്നേഹത്തോടുള്ള വാക്കുകൾ മാത്രം മതി കേട്ടോ. അങ്ങനെ പണം ഒന്നും ആഗ്രഹിച്ചിട്ടല്ല, അല്ലെങ്കിൽ ആരെങ്കിലും എനിക്ക് വീട് വെച്ച് തരട്ടെ എന്നൊന്നും വിചാരിച്ചിട്ടല്ല. അതൊക്കെ എൻ്റെ മോനും എൻ്റെ ഹസ്ബൻഡൊക്കെ കൂടി ചെയ്തോളും. നമുക്ക് ഓരോ സാഹചര്യങ്ങൾ കൊണ്ടാണ് ഓരോന്ന് നഷ്ടപ്പെട്ടു പോണത്. നമുക്കത് വീണ്ടെടുക്കാൻ സാധിക്കും എന്നുള്ള പോസിറ്റീവായിട്ട് പോവുക. എനിക്ക് സാധിക്കും, എനിക്ക് സാധിക്കുമെന്ന് പറയാം. അല്ലാതെ അയ്യോ എനിക്ക് ഇങ്ങനത്തെ ഒരു വിധി വന്നല്ലോ ദൈവമേ, എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റണില്ലല്ലോ, അങ്ങനെയൊന്നും നമ്മൾ പരിതപിക്കാതെ കിട്ടിയതിൽ സന്തോഷിച്ച് ഇനിയും എനിക്ക് നന്നായി കിട്ടുമായിരിക്കും എന്ന് വെച്ചിട്ട് പോസിറ്റീവായിട്ട് പോവുക. എനിക്ക് ധാരാളം പണം കിട്ടട്ടെ, കിട്ടും എന്നൊക്കെ നമ്മൾ വിചാരിക്കുക. അല്ലാതെ ഒന്നുമില്ലാതെ ഇരിക്കും, എനിക്കൊന്നും ഉണ്ടാവില്ല ഇനി അങ്ങനെയൊന്നും ചിന്തിക്കാതെ നല്ല പോസിറ്റീവായി ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അതൊക്കെയാണ് പറയാനുള്ളത്. എല്ലാവരും എപ്പോഴും തന്നെ തന്നെ താഴ്ത്താതെ നമ്മൾ തന്നെ തന്നെ എപ്പോഴും ഉയർത്താനായിട്ട് ശ്രമിക്കുക. ഞാൻ ചീത്തയാണ്, എനിക്കൊന്നുമില്ല, ഞാൻ ഇങ്ങനെയായി, എൻ്റെ ജീവിതം ഇങ്ങനെയായി, അങ്ങനെയൊന്നും വിചാരിക്കാതെ നമ്മൾ നമ്മുടെ ഉള്ളത് വെച്ചിട്ട് നമ്മൾ മുന്നോട്ട് പോവുക. അല്ലെങ്കിൽ ഒരു ജോലിക്ക് പോയി എന്തെങ്കിലും സമ്പാദിക്കുക, അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും ചെയ്ത് എന്തെങ്കിലും വരുമാനം ഉണ്ടാക്കാൻ ശ്രമിക്കുക കേട്ടോ. അല്ലാണ്ട് എനിക്ക് ഒന്നും ചെയ്യാതിരുന്നിട്ട് എനിക്കൊന്നുമില്ലല്ലോ ഈശ്വര എന്ന് പരിതപിച്ചിട്ട് ഒരു കാര്യമില്ല. എനിക്ക് മാത്രം ഇങ്ങനെയായി പോയല്ലോ, ബാക്കി കുടുംബത്തിലെല്ലാവർക്കും നല്ലതാണല്ലോ, അങ്ങനെയൊന്നും വിചാരിക്കരുത്. അപ്പോൾ എപ്പോഴും ഈശ്വരൻ എനിക്കിങ്ങനെ വരുത്തിയെന്നൊന്നും പറയണ്ട കേട്ടോ, അല്ലെങ്കിൽ മറ്റുള്ളവർ വരുത്തിയെന്നും പറയരുത്. ഒരാൾക്ക് എന്ത് സംഭവിച്ചാലും അത് അയാളുടെ കുറ്റം കൊണ്ട് മാത്രമാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ ചോദിക്കും, നമ്മളൊരാൾ വന്ന് ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുവാണെങ്കിൽ അത് അങ്ങനത്തെ കാര്യമില്ല കേട്ടോ. ജീവിതത്തിൽ പരാജയങ്ങൾ ഉണ്ടാവണത് എന്താ പറയുക, വിദ്യാഭ്യാസപരമായിട്ടും ധനപരമായിട്ടും ഒക്കെ പരാജയങ്ങളുണ്ടാവണം നമ്മുടെ തന്നെ കുറ്റം കൊണ്ടാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതാണ് സത്യവും. അപ്പം നമ്മൾ സ്വയം സ്വയം ഇങ്ങനെ താത്തിക്കൊണ്ടിരിക്കാണ്ട് നമ്മൾ എന്താ പറയുക, നമ്മളെ തന്നെ നമ്മൾ ഉയർത്തുക. അതാണ് എനിക്ക് പറയാനുള്ളത്. ചെടികളുടെ വീഡിയോ ഒക്കെ കാണിക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ കൊതുക് എന്നെ കുത്തി ഓടിക്കും. ഞാൻ രാവിലെ ചെടികളുടെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചു, പക്ഷെ ഒരു രക്ഷയില്ല. പൂച്ചകളൊക്കെ കിടന്ന് ഓടുകയാണ്. അമ്മണിയും കുഞ്ഞിപ്പെണ്ണൊക്കെ ലോകം മുഴുവൻ കിടന്ന് ഓടിക്കളിക്കുക. ഭക്ഷണം കൊടുക്കാൻ പോലും അവർക്ക് വിളിച്ചവർ വരില്ല കൊതുകടി കൊണ്ട്. ഞാൻ പിന്നെ അടുത്ത് നിന്ന് കൊതുകളെ ഓടിച്ചു കൊടുത്തിട്ടാണ് അവർ ഭക്ഷണമൊക്കെ കഴിക്കണത് കേട്ടോ. കാരണം അത്രയ്ക്ക് കൊതുകെന്ന് വെച്ചാൽ ഇവിടെ ചുറ്റും വെള്ളം കെട്ടിക്കിടക്കണം. നമ്മുടെ വീട് നമ്മൾ വൃത്തിയായി സൂക്ഷിച്ചിട്ടൊന്നും കാര്യമില്ല കേട്ടോ. കൊതുകുകൾ അതിർത്തി ലംഘിച്ച് വരാത്ത ആൾക്കാരില്ലല്ലോ.
ഞാൻ നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ആൾക്കാർ വന്നിട്ട് എന്നോട് ചോദിച്ചു, ഇവിടെയൊന്നും വെള്ളം നിങ്ങളുടെ വീട്ടിലൊക്കെ സുരക്ഷിതമല്ലേ, എന്താ പാത്രങ്ങളിൽ വെള്ളമില്ല, അങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഫിഷ് ടാങ്കിലൊക്കെ മീനുകളുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഞാൻ ചെടികൾ വെള്ളം വെക്കണം, ചെടികൾ വെള്ളത്തിൽ വെക്കൂല, അത് ഞാൻ ഒന്നരാട ദിവസങ്ങളിൽ വെള്ളം മാറ്റും, അപ്പം പിന്നെ കൊതുക് മുട്ടയിട്ട് വിരിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർക്ക് സന്തോഷമായി. അപ്പം ഇവിടെ കൊതുകുണ്ടോ? ഞാൻ ധാരാളം കൊതുകുണ്ട്. കൊതുകിനറിയില്ലല്ലോ ഈ മതിലിൻ്റെ ഇപ്പുറത്തേക്ക് വരാൻ പാടില്ല എന്ന് ഞാൻ പറഞ്ഞപ്പോൾ അവർ ചിരിച്ചു. കാരണം ചുറ്റും വെള്ളം കെട്ടിക്കിടക്കുക, അപ്പുറത്തെ പറമ്പിലൊന്നും ആൾത്താമസമില്ല, അവിടെയൊക്കെ വെള്ളം കെട്ടിക്കിടക്കുക. നമുക്കവിടെ എന്ത് ചെയ്യാൻ പറ്റും? ആരുടെയൊക്കെയോ പറമ്പ്, നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞപ്പോൾ അവർ ചിരിച്ചു. കാരണം കൊതുകിന് ആ വീട്ടിലേക്ക് പോകാൻ പാടില്ല എന്ന് കൊതുകിന് അറിയില്ലല്ലോ, കൊതുക് പറന്ന് ഇങ്ങോട്ടേക്ക് വരും, അങ്ങനെ ഞങ്ങളെല്ലാവരും കടിക്കുന്നു പറഞ്ഞപ്പോൾ അവർക്ക് ചിരി വന്നു. അതുപോലെയാണ് നമ്മുടെ വീട് മാത്രം നമ്മൾ സുരക്ഷിതമല്ല ഭംഗി വൃത്തിയാക്കി വെച്ചിട്ട് കാര്യമില്ല, ചുറ്റുമുള്ളവരും കൂടി അത് വിചാരിക്കണം. അല്ലെങ്കിൽ നമ്മളെ കൊതുക് കടിച്ചുകൊണ്ടിരിക്കും. വളരെയധികം കൊതുകാണ് കേട്ടോ ഇവിടെ. കൊതുകെന്ന് വെച്ചാൽ കൊതുക്, പുറത്തിറങ്ങാൻ പറ്റാത്തത്ര കൊതുകാണ്. അപ്പോൾ കൊതുക് വിശേഷം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ സ്വയം നമ്മളെ ഉയർത്താൻ ശ്രമിക്കുക. പിന്നെ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന ആൾക്കാരോട് വലിയ കുഴപ്പങ്ങളൊക്കെ വരാൻ പോവുകയാണ്. 15-ാം തീയതി മുതലാണ്, ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ വലിയ കുഴപ്പമായി പോകും. നമ്മുടെ ചാനലൊക്കെ പോയിട്ട് പിന്നെ കരഞ്ഞിട്ടൊന്നും കാര്യമില്ല കേട്ടോ. ഞാൻ എൻ്റെ സ്വന്തം വീഡിയോ തന്നെ ഇടണേ, പക്ഷേ എനിക്കും ഒരു പേടി ഇതൊക്കെ കേൾക്കുമ്പോൾ ഓരോ ഇതിനെപ്പറ്റി വീഡിയോ ചെയ്യുന്ന ആൾക്കാർ വന്നിരുന്നെങ്കിൽ ഓരോന്നൊക്കെ പറയുമ്പോഴേ അയ്യോ ദൈവമേ എന്താവും ഈശ്വര എന്നൊക്കെ വിചാരിച്ചിട്ടൊരു പേടി തോന്നുന്നു. അപ്പോൾ ഞാനങ്ങനെ വേറെ ആരുടെ വീഡിയോ എടുത്തൊന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ടുള്ളൊരു സമാധാനത്തിലിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ജീവിതത്തെ പോസിറ്റീവായി നേരിട്ട് മുന്നോട്ട് പോവുക. ദുഃഖങ്ങളും ദുരിതങ്ങളൊക്കെ വരും, അതിനെയൊക്കെ പോസിറ്റീവായി നേരിട്ട് മുന്നോട്ട് പോവുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ആൾക്കാർക്കും എന്നും എന്നും നന്മകൾ ഉണ്ടാവട്ടെ എന്ന് ഞാൻ നൂറായിരം പ്രാവശ്യം പറയുകയാണ്. പേരൊന്നും പ്രത്യേകിച്ച് സിന്ധുവിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ആരും ഒന്നും വിചാരിക്കരുത്. രാഹില, മിനി, കുറേ പേരുണ്ട് കേട്ടോ. എനിക്ക് പേര് ഓർമ്മകളില്ലാത്ത പേര്, കാരണം കുറേ കമൻറ്റ് വരുമ്പോൾ അവരുടെ പേര് നമ്മുടെ മനസ്സിൽ നിൽക്കൂട്ടോ, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞത്. പേരറിയാത്ത കുറേ പേര് എൻ്റെ വീഡിയോകൾ കണ്ട് ചിലർ കമൻറ്റ് ചെയ്യണില്ല. അപ്പോൾ എല്ലാവർക്കും എന്നും നന്മകൾ ഉണ്ടാവട്ടെ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് എല്ലാവർക്കും ടാറ്റാ.